അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം പ്രതീക്ഷിച്ചു കൊണ്ടുപോയ ഒരു യാത്രയിൽ തിരിച്ചു വരാത്ത ലോകത്തേക്ക് അവർ മൂന്നുപേരും യാത്രയായി. ഒരു നാട് മുഴുവൻ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ലല്ലോ എന്ന് പരിതപിച്ചുകൊണ്ട് ആ നാട്ടുകാർ ഒന്നിച്ച് കരയുകയാണ്. മകൾ ഫിദയുടെ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒളമതിൽ അക്കരമ്മൽ വീട്ടിൽ അഷ്റഫ് തന്റെ ഭാര്യ സാജിദയോടൊപ്പം തന്റെ ഓട്ടോയിൽ മലപ്പുറത്തേക്കുള്ള യാത്രക്കിടയിലായിരുന്നു. ആ യാത്ര ഒരുപാട് പ്രതീക്ഷയോടുകൂടിയും സന്തോഷത്തോടുകൂടിയുമുള്ള യാത്രയായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ അവർക്ക് പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. ആയിരക്കണക്കിന് കുട്ടികൾ +1-ന് സീറ്റ് കിട്ടാതെ നട്ടം തിരിഞ്ഞോടുമ്പോൾ കിട്ടിയ സീറ്റിന് ചേരാൻ വേണ്ടി സന്തോഷത്തോടെ ഏറെ പ്രതീക്ഷയോടെ മൂന്നുപേരും കൂടി മലപ്പുറം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോയതായിരുന്നു. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയുള്ള യാത്രയായിരുന്നു അത്. മുഖ്യ അലോട്ട്മെൻറ്റിലെ അവസാന അലോട്ട്മെൻറ്റ് തുടങ്ങിയ ദിവസമായിരുന്നു അത്. കൊമേഴ്സിലായിരുന്നു ഫിദക്ക് പ്രവേശനം ലഭിച്ചത്. വീട്ടിൽ നിന്നും 15 കിലോമീറ്റർ അകലെയാണ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളെങ്കിലും തുടർന്നു വരുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളിൽ അടുത്ത പ്രദേശങ്ങളിലെ സ്കൂൾ ലഭിക്കും എന്ന പ്രതീക്ഷയിലായിരുന്നു ഫിദയും രക്ഷിതാക്കളും ഉണ്ടായിരുന്നത്. സ്കൂളിലേക്ക് പോയ മറ്റ് മൂന്ന് മക്കൾ തിരിച്ചു വരുമ്പോഴേക്കും ഫിദയുടെ അഡ്മിഷൻ എടുത്ത് സന്തോഷം നുകരാൻ വീട്ടിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയോടെയായിരുന്നു ആ യാത്ര. പക്ഷേ ഒരു നിമിഷം കൊണ്ട് എല്ലാം തകിടം മറിയുകയായിരുന്നു. മുട്ടിപ്പടിയിൽ വെച്ച് ഇവരുടെ ഓട്ടോ കോഴിക്കോട്ടേക്ക് പോയ KSRT ബസ്സിൽ ഇടിക്കുകയായിരുന്നു. മൂന്നുപേരും ഇടിയുടെ ആഘാതത്തിൽ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. KSRTCയിൽ ഓട്ടോ ഇടിക്കുന്ന വീഡിയോ ഏറെ സങ്കടത്തോടു കൂടിയാണ് നവീന മാധ്യമങ്ങളിൽ ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 45 വയസ്സുകാരൻ ഉപ്പ അഷ്റഫും 14 വയസ്സുകാരിയായ ഫിദയും തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. 37 വയസ്സുകാരിയായ ഉമ്മ സാജിദയുടെ മരണം ഹോസ്പിറ്റലിൽ വെച്ചാണ് സ്ഥിരീകരിച്ചത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ കുടുംബക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. നാല് മക്കളിൽ രണ്ടാമത്തവളാണ് ഫിദ.
അപകട സമയത്ത് നല്ല മഴയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ആ ഓട്ടോ പൂർണ്ണമായും തകർന്നു തരിപ്പണമാവുകയായിരുന്നു. കൂടാതെ ആ ഓട്ടോ ഇടിച്ച ആ സ്ഥലത്ത് ഒരുപാട് രക്തം തളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നമ്മുടെ മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്നതായിരുന്നു. മൂന്ന് മക്കളെ അനാഥമാക്കിയിട്ടാണ് അഷ്റഫും സാജിദയും നാഥൻ്റെ വിളികേട്ട് പോയിരിക്കുന്നത്. മൂത്ത മകൾ ഫഹ്മിന ഷെറിൻ മോങ്ങം അൻവാറിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ മകളാണ് മരണപ്പെട്ട ഫിദ. മൂന്നാമത്തെ മകൾ ഫാത്തിമ ഹൈഫ ഒളമതിൽ LP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇളയ മകൻ മുഹമ്മദ് അഷ്ഫഖ് UKG വിദ്യാർത്ഥിയാണ്. പ്രായപൂർത്തിയെത്താത്ത രണ്ട് ചെറിയ മക്കൾ, പൊന്നുമ്മയുടെയും പൊന്നുപ്പയുടെയും ലാളനയേറ്റ് വളരേണ്ട മക്കൾ, പിഞ്ചു പൈതങ്ങൾ. അവരെ ഇനി ആര് എത്ര സ്നേഹിച്ചാലും ഉമ്മയുടെയും ഉപ്പയുടെയും അത്രയും വരില്ലല്ലോ. റബ്ബ് സുബ്ഹാനഹു വ തആല ആ മക്കൾക്ക് ക്ഷമയും കരുത്തും ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ നൽകുമാറാകട്ടെ. ഏറെ സന്തോഷത്തോടെ സ്വന്തം വീട്ടിൽ നിന്നിറങ്ങിയവർ തിരിച്ചു വരാത്ത ലോകത്തേക്ക് യാത്രയായിരിക്കുന്നു. സന്തോഷത്തിൻ്റെ നിമിഷങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് ദുഃഖത്തിൻ്റെ നിമിഷങ്ങളായി മാറുന്നത്. സ്കൂളിലേക്ക് ഉപ്പയോടും ഉമ്മയോടും യാത്ര പറഞ്ഞു പോയ മറ്റ് മൂന്ന് മക്കൾ തങ്ങളുടെ ഉമ്മയും ഉപ്പയും സഹോദരിയും ഇനി ഇല്ല എന്ന് എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇവരെ ആർക്ക് സമാധാനിപ്പിക്കാൻ കഴിയും? ആ നാട് മൊത്തവും തേങ്ങുകയാണ്. എന്തൊരു പരീക്ഷണമാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളെ തൊട്ട് നമ്മളെ എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.